ഒക്ടോബർ മുപ്പത്തൊന്നിന് പൈശാചികമായ ആ ആഘോഷങ്ങൾ കൊച്ചിയിലേക്കും. നിഗൂഢ പ്രവണതകളുടെയും സാത്താന്യ ആരാധനയുടെയും അറബിക് മാന്ത്രിക താന്ത്രിക വ്യവഹാരങ്ങളുടെയും വിഹാര കേന്ദ്രമായി കേരളം മാറുന്നുവെന്നുള്ള മുന്നറിയിപ്പുകളെ ശരിവെക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് ഈ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൈശാചിക പ്രതീകങ്ങളായ ഭീകരരൂപങ്ങളെയും അതിൻ്റെ സൂചനകളെയും ചിഹ്നങ്ങളെയുമൊക്കെ പശ്ചാത്തലമാക്കി ഭക്ഷണ പദാർത്ഥങ്ങളും നൃത്തങ്ങളുമൊക്കെയായി പ്രേതാത്മാക്കൾക്ക് ബലി കൊടുക്കുന്ന തരത്തിലുള്ള പ്ലേ പാർട്ടി ആഘോഷങ്ങളായ halloween ആഘോഷങ്ങൾ കേരളത്തിലും ആരംഭിക്കുന്നു. ഭീകരരൂപികളുടെ വേഷം ധരിച്ചുകൊണ്ട് കൊണ്ടാടുന്ന ഒരുതരം പ്രാകൃതമായ ആഘോഷമാണ് halloween. halloween എന്നാൽ ഓൾ ഹാലോസ് ഈവ് എന്നാണ് മുഴുവൻ പേര്. വിശുദ്ധൻ എന്നർത്ഥമുള്ള ഹാലോ എന്ന വാക്കും വൈകുന്നേരം എന്നർത്ഥമുള്ള ഈവനിങ് എന്ന വാക്കും സമന്വയിച്ചാണ് halloween എന്ന പദം രൂപം കൊണ്ടത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ എല്ലാ വർഷവും ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് വിചിത്രവും നിഗൂഢവുമായ ഈ ആഘോഷങ്ങൾ നടക്കുന്നത്. ഈ ദിവസം വൈകുന്നേരം കുട്ടികളും മുതിർന്നവരും ഭീകരരൂപികളായ പ്രേതാത്മാക്കളുടെ വേഷവും മേക്കപ്പും ധരിച്ച് പ്രത്യക്ഷപ്പെടും. ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരുടെ വീടുകൾക്ക് മുമ്പിൽ തണ്ണിമത്തൻ ഉപയോഗിച്ചുള്ള halloween രൂപങ്ങളും അസ്ഥികൂടങ്ങളുമൊക്കെ വെച്ചുകൊണ്ടാണ് ഈ ആഘോഷങ്ങൾ നടത്തപ്പെടുന്നത്. പൈശാചികമായ പ്രവണതകൾ എല്ലാം തന്നെ ലോകത്ത് രൂപം കൊണ്ടിട്ടുള്ളത് ആൻറ്റി ക്രിസ്ത്യൻ മൂവ്മെൻറ്റുകളായിട്ടാണ്. എട്ടാം നൂറ്റാണ്ടിൽ ഗ്രിഗറി മൂന്നാമൻ മാർപ്പാപ്പ നവംബർ ഒന്ന് എല്ലാ വിശുദ്ധന്മാരെയും വണങ്ങാനുള്ള ദിവസമായി ഓൾ സെയിൻറ്റ്സ് ഡേ ആരംഭിച്ചു. നവംബർ ഒന്നിൻ്റെ തലേ ദിവസമായ ഒക്ടോബർ മുപ്പത്തൊന്ന് ഓൾ ഹാലോസ് ഈവ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് പിന്നീട് halloween ആയി മാറിയത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, അയർലൻഡ്, വടക്കൻ ഫ്രാൻസ് എന്നിവിടങ്ങളിലെ ജനങ്ങൾക്ക് പുതുവത്സര ആഘോഷങ്ങൾക്കുള്ള ദിനമായിരുന്നു ഒക്ടോബർ മുപ്പത്തൊന്ന്. അന്നേ ദിവസം മരിച്ചവരുടെ ആത്മാക്കൾക്ക് തങ്ങളുടെ വീടുകളിൽ സന്ദർശനം നടത്താൻ മരണദേവനായ സാഹയിൻ അനുമതി നൽകുമെന്നായിരുന്നു ഈ രാജ്യങ്ങളിലെ വിശ്വാസം. ബന്ധുക്കളുടെ പരേതാത്മാക്കളെ സ്വീകരിക്കാൻ അവർ സാഹയിൻ ദിനം ആഘോഷിച്ചു. സ്വാഭാവികതയ്ക്ക് വിരുദ്ധമായി ഭീകരവേഷം ധരിച്ചാൽ ആത്മാക്കൾ ഉപദ്രവിക്കാതെ കടന്നുപോകുമെന്നായിരുന്നു ഇവരുടെ വിശ്വാസം. പാശ്ചാത്യ രാജ്യങ്ങളുടെ ചുവട് പിടിച്ച് കേരളത്തിൽ, വിശേഷിച്ച് മെട്രോ നഗരമായ കൊച്ചി ഇപ്പോൾ നിഗൂഢ പ്രവർത്തനങ്ങളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുന്നുവെന്ന വസ്തുത കൂടുതൽ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കുപ്രസിദ്ധമായ ലഹരി വിപണനത്തിൻ്റെയും ഉപയോഗത്തിൻ്റെയും കേന്ദ്രമായി കൊച്ചി മാറിയിരിക്കുകയാണ്. കൊച്ചിയിലെ ബോൾഗാട്ടിയിൽ ഗ്രാൻഡ് ഹയാത്ത് എന്ന നക്ഷത്ര ഹോട്ടലിലാണ് halloween ആഘോഷങ്ങൾ നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ഒക്ടോബർ മുപ്പത്തൊന്നിനും ഗ്രാൻഡ് ഹയാത്തിലും കൊച്ചിയിലെ മറ്റ് കേന്ദ്രങ്ങളിലും halloween ആഘോഷങ്ങൾക്ക് അരങ്ങൊരുങ്ങുകയാണ്. ദൈവിക വിശ്വാസത്തെ അങ്ങേയറ്റം ആഭാസകരമായ പ്രവണതകളുടെ അകമ്പടിയോടെ അവഹേളിക്കുന്ന ഇത്തരം ഒക്കൾട്ടിക് സ്വഭാവമുള്ള പ്രവർത്തനങ്ങൾ പെരുകുന്നത് സമൂഹത്തിന് ആപത്താണ്.
അതുകൊണ്ട് തന്നെ കുടുംബങ്ങളും കമ്മ്യൂണിറ്റികളും വളരെ ജാഗ്രതയോട് കൂടിയ മുൻകരുതലുകൾ ഈ കാര്യത്തിൽ കൈക്കൊള്ളേണ്ടതുണ്ട്. പള്ളികളിലെ പ്രാർത്ഥനയും ആത്മീയ പ്രവർത്തനങ്ങളും വഴി ഒരു പരിധിവരെ ജനങ്ങളെ ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കാം. തിന്മയുടെ ശക്തികൾ ലോകത്തിൽ പല രൂപത്തിലും ഭാവത്തിലും പിടിമുറുക്കുകയാണ്. വിശേഷിച്ച് ഓരോ ജനവിഭാഗത്തിലെയും കുട്ടികളെയും യുവജനങ്ങളെയുമാണ് അവർ ലക്ഷ്യം വയ്ക്കുന്നത്. അതിനാൽ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ ശക്തമായ ജാഗ്രതകൾ പുലർത്താൻ ക്രൈസ്തവ സഭകളും പ്രസ്ഥാനങ്ങളും മുന്നിട്ടിറങ്ങുക എന്നത് തന്നെയാണ് ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടത്.